നമ്മൾക്ക് ഇടയിൽ ഒരു ചിന്താഗതിയുണ്ട്, അതായത് civilservice കിട്ടണം എന്നുണ്ടെങ്കിൽ ഡൽഹിയിൽ പോയി പഠിക്കണം എന്നുള്ളത്. ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ അതിനെ എത്രമാത്രം അതിന് എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട്? എന്താണ് സംഭവം?
delhi എന്ന് പറയുന്ന ഒരു ഹബ്ബായിട്ട് മാറിയതായിരുന്നു ഇപ്പോൾ സിവിൽ സർവീസിൻ്റെ ഹബ്ബ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ എക്സ്പോഷർ കിട്ടിയ ആളുകളെ അവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്.
ഉം.
പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള കോണ്ടന്റ് ആണോ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എവിടെ നിന്നും ആക്സസ് ചെയ്യാനായിട്ട് പറ്റും.
ഉം.
ഇപ്പം അതിന് ഉദാഹരണം ബെസ്റ്റ് ഉദാഹരണമാണ് I P M I A S.
ഉം.
കാരണം സിലബസ് ബേസ് ചെയ്താണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ കേൾക്കുന്ന ഏറ്റവും വലിയൊരു മിത്താണ് സിവിൽ സർവീസിന് പഠിക്കുന്ന ആളുകൾ ഈ സൂര്യന് കീഴിലുള്ള മൊത്തം കാര്യം അറിയണം എന്നുള്ളത്.
ആ സത്യം.
അങ്ങനൊരു സംഭവമേ ഇല്ല. ഇതൊരു എക്സാമിനേഷനാണ്. ഈ എക്സാമിനേഷൻ വാല്യൂ ചെയ്യുന്നത് അല്ലെ വാലിഡേറ്റ് ചെയ്യപ്പെടുന്നത് ഈ സിലബസിനെ ബേസ് ചെയ്തിട്ടാണ്. സിലബസിനെ ബേസ് ചെയ്ത് നിങ്ങൾ പഠിച്ചാൽ മതിയെന്നേ.
ഉം.
അത് നിങ്ങൾക്ക് എവിടെ ഇരുന്നാലും പഠിക്കാം. അത് നിങ്ങൾക്ക് delhi പോകണമെന്നില്ല.
ഉം. ഉം.
അതേപോലെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പഠിക്കാം.
ഉം.
നിങ്ങളുടേതായിട്ടുള്ള കൺവീനിയൻസിലിരുന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം.
ഒരുപാട് civilservice ആസ്പിറൻ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവുമല്ലോ, അവരോട് കൊടുക്കുന്ന ഒരു അഡ്വൈസ് അല്ലെങ്കിൽ ഒരു ഉപദേശം എന്തായിരിക്കും?
അതെ, ഈ സിവിൽ സർവീസ് പ്രിപ്പറേഷന് ഫോളോ ചെയ്യേണ്ട കുറച്ച് ഫൗണ്ടേഷണൽ എലമെൻറ്റ്സ് ഉണ്ട്. അതിനെ നിങ്ങൾ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് തരാനുള്ള ഉപദേശം.
ആ.